നമസ്കാരം. US മുൻകൈയെടുത്തുള്ള വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതിനിടെ മധ്യഗാസയിൽ ഇസ്രായേൽ സൈന്യം കരയുദ്ധവും വ്യോമാക്രമണവും ശക്തമാക്കി. 24 മണിക്കൂറിൽ 44 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരുക്കേറ്റു. സൈന്യവും ഹമാസും തമ്മിൽ രൂക്ഷമായ തെരുവ് യുദ്ധം നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പ്, there Al Balah എന്നിവിടങ്ങളിലെ ഹമാസ് താവളങ്ങൾ തിരഞ്ഞുപിടിച്ചാണ് ആക്രമണമെന്ന് ഇസ്രായേൽ അറിയിച്ചു. There അൽ ബലാഹിൽ മൃതദേഹങ്ങൾ കൊണ്ട് മോർച്ചറി നിറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ CIA director William Burns Qatar പ്രധാനമന്ത്രിയുമായി ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി. യുദ്ധം നിർത്താതെ ബന്ദികളെ വിടില്ല എന്നാണ് ഹമാസിന്റെ പ്രഖ്യാപിത നിലപാട്. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രായേലും. ഈ ഭിന്നത പരിഹരിച്ചു വെടിനിർത്തൽ കരാർ സാധ്യമാകുമോ എന്നാണ് ചർച്ച ചെയ്യുന്നത്. ഹമാസ് പ്രതിനിധി കൈറോയിലെത്തി ഈജിപ്ത് നേതൃത്വവുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 36,586 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 83,074 പേർക്ക് പരിക്കേറ്റു. യുദ്ധം തുടർന്നാൽ ജൂലൈ പകുതിയോടെ 10 ലക്ഷത്തിലേറെ പലസ്തീൻകാർ കൊടും പട്ടിണിയിലാകുമെന്ന് ലോകാരോഗ്യ സംഘടനയും UNന്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാർച്ചോടെ 6.77 ലക്ഷം പേർ ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിലായിരുന്നു. ലെബനനിലെ US എംബസിക്ക് നേരെ വെടിവെപ്പുണ്ടായെങ്കിലും ജീവനക്കാർ സുരക്ഷിതരാണ്. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ അക്രമിയെ ആശുപത്രിയിലാക്കി. സിറിയൻ പൗരനാണ് വെടിയുതിർത്തത്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് US president Joe Biden മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ ഇരു കക്ഷികളും വ്യക്തമായ നിലപാട് അറിയിക്കണമെന്ന് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുന്നതിനുമുള്ള ഉടമ്പടിയാണ് ഉണ്ടാകേണ്ടതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. 8 മാസമായി തുടരുന്ന ഗാസ യുദ്ധത്തിന് അറുതി വരുത്താൻ വെടിനിർത്തലും ബന്ദി കൈമാറ്റവും ഇസ്രായേൽ സേനാ പിന്മാറ്റവും ഉൾപ്പെടുന്ന 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശത്തെ UN രക്ഷാസമിതി പിന്തുണയ്ക്കണമെന്ന് US ആവശ്യപ്പെട്ടു. നിർദ്ദേശത്തോട് ഹമാസ് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ വ്യക്തമായ നിലപാട് അറിയിച്ചിട്ടില്ല. ഇസ്രായേലിൽ നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ഷാസ് ബന്ദി കൈമാറ്റ ഉടമ്പടിക്ക് പിന്തുണ അറിയിച്ചു. 3 വയോധികർ ഉൾപ്പെടെ 4 ബന്ദികൾ കൂടി മരിച്ചതായി ഹമാസിന്റെ വീഡിയോകളെ ആധാരമാക്കി ഇസ്രായേൽ അറിയിച്ചു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കാൻ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലും പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം നവംബർ 5-ന് നടക്കുന്ന US president തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്വന്തം പാർട്ടിയുടെ പിന്തുണ ഉറപ്പിച്ചു. US സംസ്ഥാനങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്നു വന്നിരുന്ന ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടി പ്രൈമറികളിൽ അവശേഷിച്ചവയാണ് ഇന്നലെ പൂർത്തിയായത്. ന്യൂ മെക്സിക്കോ, മോണ്ടാന, ന്യൂജേഴ്സി എന്നിവിടങ്ങളിൽ ചൊവ്വാഴ്ച നടന്ന റിപ്പബ്ലിക്കൻ പാർട്ടി വോട്ടെടുപ്പിൽ ട്രംപ് വിജയിച്ചു. New Mexico, South Dakota, New Jersey, Montana, Washington DC എന്നിവിടങ്ങളിലാണ് ചൊവ്വാഴ്ച ഡെമോക്രാറ്റ് പ്രൈമറികൾ നടന്നത്. ഇവയിലെല്ലാം ബൈഡൻ വിജയിച്ചു. ഗാസ യുദ്ധത്തിലെ ബൈഡന്റെ നിലപാടിൽ ആശങ്ക വ്യക്തമാക്കി പലസ്തീൻ അനുകൂലികളുടെ പ്രതിഷേധ വോട്ടുകളും ഉണ്ടായിരുന്നു. ജൂലൈ 15-ന് മിൽവോക്കിയിൽ നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി ട്രംപിനെയും ഒപ്പം മത്സരിക്കാനുള്ള വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഓഗസ്റ്റ് 19-ന് ഷിക്കാഗോയിൽ ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ ബൈഡനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായും കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിക്കും. ഈ മാസം 27-നാണ് ബൈഡനും ട്രംപും തമ്മിലുള്ള ആദ്യത്തെ സംവാദം. സെപ്റ്റംബർ 10-ന് രണ്ടാമത്തെ സംവാദം. US Congress, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള പ്രൈമറികളും പൂർത്തിയായി.